قال الله تعالى في القرآن المجيد: أعوذ بالله من الشيطان الرجيم. مثل الذين ينفقون أموالهم في سبيل الله كمثل حبة أنبتت سبع سنابل في كل سنبلة 100 حبة والله يضاعف لمن يشاء والله واسع عليم. صدق الله العظيم. ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പ്രപഞ്ചനാഥനായ അള്ളാഹു സുബ്ഹാനഹു തആല കൽപ്പിച്ചതനുസരിച്ച് ജീവിതത്തിൻ്റെ എല്ലാ ഓരോ സന്ദർഭങ്ങളിലും തഖ്വ ഉള്ളവരായിരിക്കുവാൻ പരമാവധി പരിശ്രമിക്കണമെന്ന് ആദ്യമേ തന്നെ അർഹിക്കുന്ന ഗൗരവത്തോടെ വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അവൻ ഇച്ഛിക്കുന്ന വിധം, അവന് തൃപ്തിയുള്ള വിധം ജീവിക്കാൻ നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ പ്രസ്താവിച്ചതായി നിവേദനം ചെയ്യപ്പെടുന്ന ഒരു സംസാരം. ഒരിക്കൽ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് ഖൈബറിൽ കുറച്ച് ഭൂമി ലഭിക്കുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിച്ചുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു അതിനെക്കുറിച്ച് അഭിപ്രായം ചോദിച്ചു. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ അത് ചെലവഴിക്കാനുള്ള അഭിപ്രായമാണ് ചോദിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, താങ്കൾ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അതിൻ്റെ മൂലം നിലനിർത്തിക്കൊണ്ട് അതിൻ്റെ ഫലങ്ങളും പ്രയോജനങ്ങളും ദാനം ചെയ്യുക എന്ന്, അഥവാ ആ ഭൂമിയെ ഭൂമിയായി തന്നെ നിലനിർത്തി അതിൽ ലഭിക്കുന്ന വിളവുകൾ, അതിലെ ഫലങ്ങൾ, ആദായങ്ങൾ അത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വ്യയം ചെയ്യുക എന്ന് പറയുകയുണ്ടായി.
ഇങ്ങനെ അടിസ്ഥാനം നിലനിർത്തിക്കൊണ്ട് ആദായങ്ങൾ, പ്രയോജനങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വ്യയം ചെയ്യുന്നതിനാണ് ഇസ്ലാമിൽ വഖഫ് എന്ന് പറയുന്നത്. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ ശരീഅത്തിൽ അത് സ്ഥിരപ്പെട്ടിട്ടുള്ള കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ മാതൽ ഇൻസാനു ഇൻഖതഅ അമലുഹു ഇല്ലാ മിൻ സലാസ. ഒരു മനുഷ്യൻ മരിച്ചു പോയാൽ അവൻ്റെ എല്ലാ കർമ്മങ്ങളും മുറിഞ്ഞു പോകും മൂന്നെണ്ണം ഒഴികെ. അതിലൊന്ന് സ്വദഖത്തുൻ ജാരിയ, രണ്ടാമത്തത് ഔ ഇൽമിൻ യുന്തഫഅ ബി, മൂന്നാമത്തത് വലദിൻ സ്വാലിഹിൻ യദ്ഉ ലഹു. ഒന്ന് നിലച്ചു പോകാത്ത സ്വദഖയാണ്, രണ്ടാമത്തത് ഉപകാരപ്രദമായ വിജ്ഞാനമാണ്, മൂന്നാമത്തത് തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളാണ്. ഇതിൽ നിലച്ചു പോകാത്ത സ്വദഖ, ജാരിയായ സ്വദഖ എന്നത് ഇസ്ലാമിലെ വഖഫിനെ കുറിച്ചാണ് എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. കിണറുകൾ, കൃഷിസ്ഥലങ്ങൾ, മറ്റ് താമസയോഗ്യമായിട്ടുള്ള ഭൂമികൾ, പള്ളികൾ, ഇങ്ങനെയൊക്കെ ഉള്ളവ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമും സഹാബിമാരും വഖഫ് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയും. എന്താണ് ഈ വഖഫ് ചെയ്തതിൻ്റെ പ്രചോദനം എന്ന് ചോദിച്ചാൽ, മസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹ്. അള്ളാഹു പറയാണ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവരുടെ ഉപമ എന്ന് പറയുന്നത് കമസലി ഹബ്ബത്തിൻ അംബതത് സബ്അ സനാബില ഫീ കുല്ലി സുംബുലത്തിൻ മിഅത ഹബ്ബ. ഒരു ധാന്യമണിയോടാണ് അതിനെ ഉപമിക്കാവുന്നത്. അത് 7 കതിരുകൾ ഉൽപ്പാദിപ്പിച്ചു, ഓരോ കതിരിലും 100 ധാന്യമണിയും. വല്ലാഹു യുളാഇഫു ലിമൻ യശാ. അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് ഇരട്ടിയായി നൽകുന്നു. വല്ലാഹു വാസിഉൻ അലീം. അള്ളാഹു വിപുലമായ കഴിവുകൾ ഉള്ളവനും എല്ലാം അറിയുന്നവനുമാകുന്നു.
അപ്പൊ നൽകുന്ന ഓരോ കാര്യവും ഇങ്ങനെ 700 ഇരട്ടിയായി. പറയുന്ന അക്കം ആധിക്യത്തെ സൂചിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമുള്ളതാണ്, അല്ലാതെ ഒരക്കം എന്നുള്ള നിലയിലല്ല. ധാരാളക്കണക്ക് മടങ്ങായിട്ട് അത് വളരുകയും അത് പരലോകത്തേക്കുള്ള വലിയ സമ്പാദ്യമായി മാറുകയും ചെയ്യും എന്നതാണ് ഇങ്ങനെ വഖഫ് ചെയ്യുന്നതിന് മുഅ്മിനീങ്ങളെ പ്രചോദിപ്പിക്കുന്ന കാര്യം. അഥവാ ഭൗതികമായ യാതൊന്നുമല്ല, അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ ഒരു ദീനീ കാര്യത്തിൽ വിശ്വാസികൾ ഏർപ്പെടുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ആരംഭിച്ച് അതിങ്ങനെ സ്വഹാബികളിലൂടെ, താബീങ്ങളിലൂടെ, താബീങ്ങളിലൂടെ ഇസ്ലാമിക സമൂഹത്തിൽ അതിങ്ങനെ വളരെ വ്യാപകമായ നിലയിൽ അതിന് തുടർച്ചയുണ്ടായി. ഇന്ത്യ രാജ്യം ഇങ്ങനെയുള്ള ഒരു ഇന്ത്യയായി തീരുന്നതിന് മുൻപ്, നമ്മുടെ രാജ്യത്ത് ബ്രിട്ടീഷ് അധിനിവേശ ശക്തികൾ വരുന്നതിന് മുൻപ് അന്ന് രാജ്യം ഭരിച്ചിരുന്ന ഭരണാധികാരികളും സമ്പത്ത് കയ്യിലുണ്ടായിരുന്ന ആളുകളുമൊക്കെ ഇസ്ലാമിക സമൂഹത്തിൽപ്പെട്ട ആളുകൾ നിരന്തരമായി ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ് അവരുടെ കയ്യിലുള്ള വസ്തുവകകൾ മൂല്യമുള്ളത് അള്ളാഹുവിന്റെ മാർഗത്തിൽ വഖഫ് ചെയ്യുക എന്നത്. ഇസ്ലാമിലെ വഖഫിന്റെ ഒരു പ്രത്യേകത, ഒരു പ്രത്യേകമായ ഉദ്ദേശത്തിന് വേണ്ടിയാണ് വഖഫ് പ്രഖ്യാപിക്കുന്നത്. പള്ളിക്ക് വേണ്ടിയാണ് വഖഫ് ചെയ്തതെങ്കിൽ അത് പള്ളിയായി തന്നെ ഉപയോഗിക്കണം. അനാഥർക്ക് വേണ്ടിയുള്ള വഖഫാണെങ്കിൽ അത് അങ്ങനെ തന്നെ ഉപയോഗിക്കണം. വഴിയാത്രക്കാർക്ക് ഉള്ള ഷെൽട്ടറുകൾ തുടങ്ങുന്നതിന് വേണ്ടിയാണെങ്കിൽ അതങ്ങനെ തന്നെ ഉപയോഗിക്കണം. അഥവാ വാഖിഫിന്റെ നിയ്യത്ത് എന്താണോ, വഖഫ് ചെയ്യുന്ന വ്യക്തിയുടെ നിയ്യത്ത് എന്താണോ അതങ്ങനെ തന്നെ ഉപയോഗിക്കുക, അതിനെ സംരക്ഷിക്കുക, അതിന് സുരക്ഷ നൽകുക. ഇത് ഇസ്ലാമിക ഭരണാധികാരികളുടെ ബാധ്യതയാണ്, ഇസ്ലാമിക സമൂഹത്തിന്റെ ബാധ്യതയാണ്. അത് മാറ്റിമറിക്കാനും തെറ്റിക്കാനും വകമാറ്റുവാനുമുള്ള അധികാരം ഒരാൾക്കുമില്ല. കാരണം ഒരു കാര്യം വഖഫ് ചെയ്യുന്നതോടുകൂടി അത് അള്ളാഹുവിന്റെ സ്വത്താണ്, അതിൽ പിന്നെ ഒരാൾക്കും അധികാരമില്ല.
ഇത് ബ്രിട്ടീഷ് അധിനിവേശ കാലത്ത് അങ്ങനെ തന്നെ സംരക്ഷിക്കപ്പെട്ടു പോന്നു. അതിനുള്ള പ്രത്യേകമായ സംവിധാനങ്ങൾ, ഇന്ത്യയിലെ വഖഫ് സ്വത്തുക്കളുടെ സംരക്ഷണത്തിന് ആവശ്യമായ നിയമങ്ങൾ, അതിനുള്ള സംവിധാനങ്ങളൊക്കെ ബ്രിട്ടീഷ് കാലത്ത് പോലും ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. അതിനെ തുടർന്ന് ഇന്ത്യ ജനാധിപത്യ രാജ്യമായി മാറിയപ്പോൾ നമ്മളെ നമ്മൾ തന്നെ ഭരിക്കുന്ന ഒരു രീതിയിലേക്ക് ഇത് ഉയർന്നു വന്നപ്പോൾ, അതിന് പുരോഗതി ഉണ്ടായപ്പോൾ, അപ്പോഴും വഖഫ് ബോർഡും വഖഫ് നിയമങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ ഈ രാജ്യത്ത് തുടർന്നു വരുന്നുണ്ട്. അങ്ങനെ തുടർന്നു വരുന്ന വഖഫ് സിസ്റ്റത്തിൽ എന്തെങ്കിലുമൊക്കെ പോരായ്മകളും തകരാറുകളും ഉണ്ടെങ്കിൽ അത് ഉന്നയിക്കേണ്ടത് വഖഫുമായി ബന്ധപ്പെടുന്ന, അതിനെക്കുറിച്ച് അറിവുള്ള, അതിൻ്റെ ഒന്നാമത്തെ ഉത്തരവാദികളായ ഇസ്ലാമിക സമൂഹം തന്നെയാണ്. പലപ്പോഴായി അതിന് പല തിരുത്തലുകളും മാറ്റങ്ങളുമൊക്കെ നിയമങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നിർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ ഭരണകൂടം ഈ വഖഫ് സ്വത്തുകളിൽ കടന്നുകൂടാനുള്ള ഒരു ശ്രമമാണ് പുതിയ ബില്ലിലൂടെ ശ്രമിക്കുന്നത്. അതിൽ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. വഖഫ് ബോർഡിന് മാത്രം അധികാരമുള്ള പലതും ഇനി ആ അധികാരം വഖഫ് ബോർഡിൽ നിന്ന് മാറിയിട്ട് അത് സർക്കാരിലേക്ക് തിരിച്ചെടുക്കാൻ പോവുകയാണ്. എന്ന് പറഞ്ഞാൽ വഖഫുമായി ബന്ധപ്പെട്ട, വിശ്വാസികളുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള നിയമങ്ങളിലൊക്കെ വളരെ കൃത്യമായ രീതിയിൽ കൈകടത്താനും അവർക്ക് തോന്നും വിധം അതിനെ മുന്നോട്ട് കൊണ്ടുപോകുവാനും സാധ്യമാകുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇസ്ലാമിലെ വഖഫ് വ്യവസ്ഥ അനുസരിച്ച് ഉദ്ദേശിക്കുന്ന ഏതൊരാൾക്കും ഒരു സ്വത്തിനെ വഖഫ് ചെയ്യാൻ പറ്റും. പുതിയ ബില്ലനുസരിച്ചുകൊണ്ട് 5 വർഷത്തെ പ്രാക്ടീസിംഗ് മുസ്ലിമാണ്, 5 വർഷമെങ്കിലും പ്രാക്ടീസിംഗ് മുസ്ലിമാണ് എന്ന് തെളിയിക്കപ്പെടുന്ന ഒരാൾക്ക് മാത്രമേ ഒരു കാര്യം വഖഫ് ചെയ്യാൻ കഴിയുകയുള്ളൂ. എങ്ങനെയാണിത് തെളിയിക്കപ്പെടുക? ഒരു പള്ളിയാവട്ടെ, യത്തീംഖാനയാകട്ടെ, മദ്രസയാകട്ടെ, അതല്ലെങ്കിൽ ഒരു കുടിവെള്ള പദ്ധതിയാവട്ടെ, ഒരു മെഡിക്കൽ സംവിധാനമാകട്ടെ, ഈ രാജ്യത്തിന് ഈ നാടിന് ഉപകരിക്കുന്ന എന്തും ഏത് സൽക്കർമ്മവും വഖഫ് പദ്ധതിയാണ്. അങ്ങനെ ചെയ്യണമെങ്കിൽ ഇയാൾ 5 വർഷമായിട്ട് മുസ്ലിം സമുദായത്തിലാണ് എന്നതല്ല, 5 വർഷമായി ഇയാൾ ആരാധനകൾ നിർവഹിക്കുന്നയാളാണ്.
എന്ന് തെളിയിക്കപ്പെടണം എന്ന് പറയുമ്പോൾ എത്രത്തോളമാണ് വഖഫിന് മേലുള്ള കയ്യേറ്റം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ തോട്ടം മേഖലകളിലും അതുപോലെ തന്നെയുള്ള വ്യാവസായിക മേഖലകളിലുമൊക്കെ വ്യവസായികൾ അവരുടെ തൊഴിലാളികൾക്ക് അമ്പലങ്ങളും ചർച്ചുകളും പള്ളികളുമൊക്കെ സ്ഥാപിച്ചു കൊടുത്തിട്ടുണ്ട് ഇന്ത്യയിൽ. കാരണം അവരുടെ തൊഴിലാളികൾക്ക് താമസിക്കാനുള്ള സൗകര്യം, ചികിത്സിക്കാനുള്ള സൗകര്യം, അതുപോലെ തന്നെ വിദ്യാലയങ്ങൾ, ഇതുപോലെ തന്നെയാണ് ആരാധനാലയങ്ങളും നിർമ്മിച്ചു കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നിർമ്മിച്ച് ആരാധനകൾ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന അതൊക്കെ അതിന്റെ നടത്തിപ്പ് കൊണ്ട് തന്നെ വഖഫാണ്. പക്ഷെ പുതിയ ബില്ലനുസരിച്ച് ഇനി അതെല്ലാം വഖഫ് പരിധിയിൽ നിന്ന് ഒഴിവാകും. കാരണം വഖഫ് ചെയ്യാനുള്ള വാഖിഫ് എന്ന് പറയുന്നത് 5 വർഷമെങ്കിലും പ്രാക്ടീസിംഗ് മുസ്ലിമായിരിക്കണം എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള ഒരുപാട് നിയമങ്ങൾ കൊണ്ട് പുതിയ ബില്ല് കൊണ്ടുവരുമ്പോൾ ചില വഖഫുകളെ സംബന്ധിച്ച് പറയുന്നത് അതിൽ അനന്തരാവകാശികളായ ആളുകൾക്ക് ആ വഖഫുകൾ വേണ്ടെന്ന് വെക്കാനുള്ള അധികാരമുണ്ടായിരിക്കും എന്നാണ്. അതുപോലെ തന്നെ ഒരാൾക്ക് ഒരു വസ്തു വഖഫ് ചെയ്യണമെങ്കിൽ വാക്കാൽ പറഞ്ഞാൽ മതി, അതിന് സാക്ഷികൾ ഉണ്ടായാൽ മതി. പക്ഷേ ഇനിമേൽ രേഖാമൂലം എഗ്രിമെന്റ് തയ്യാറാക്കിയതിന് മാത്രമേ വഖഫായിട്ട് അംഗീകരിക്കുകയുള്ളൂ. ഉപയോഗത്തിലൂടെ വഖഫായി തീരുന്ന, നൂറ്റാണ്ടുകളായിട്ട് ഉപയോഗിച്ചു വരുന്നു എന്നതുകൊണ്ട് വഖഫായി തീരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപക്ഷെ സ്വാതന്ത്ര്യത്തിനു മുൻപ് ഒരുപാട് നമുക്ക് ചിന്തിക്കാനാവാത്തത്രയും നൂറ്റാണ്ടുകൾക്ക് മുമ്പൊക്കെ നടത്തിപ്പ് തുടരുകയും അങ്ങനെ വഖഫായിട്ട് സർവരാലും അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു വസ്തുവിന്മേൽ ഇത് വഖഫ് സ്വത്തല്ല എന്നാരെങ്കിലും ഒരാൾ ഒരു പരാതി ഉന്നയിച്ചു കഴിഞ്ഞാൽ അതിന്റെ എഗ്രിമെന്റ് ഹാജരാക്കാൻ സാധിക്കുകയില്ല എന്നതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് വഖഫ് സ്വത്തല്ലാതായി തീരുന്ന കാര്യമാണ് പുതിയ ബില്ല് അനുസരിച്ചുകൊണ്ട് അതിലെ വിദഗ്ധരായ ആളുകൾ പറയുന്നത്. സർക്കാർ സ്വത്ത്, പല വഖഫ് സ്വത്തുക്കളും വിഭജനാനന്തരം നമുക്കറിയാം, വിഭജനകാലത്ത് പണ്ട് മുതലേ ഉള്ള പല വഖഫ് സ്വത്തുക്കളും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇന്ത്യ വിട്ടു പോയിട്ടുണ്ട്. അങ്ങനെ ഉപേക്ഷിക്കപ്പെട്ടിട്ടുള്ള ധാരാളക്കണക്കിന് വഖഫ് സ്വത്തുകൾ പിൽക്കാലത്ത് കയ്യേറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നത് സച്ചാർ കമ്മിറ്റി വളരെ കൃത്യമായി പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളതാണ്. അത്തരം വസ്തുക്കളൊക്കെ കണ്ടെത്തി അത് വഖഫ് സ്വത്താണ് എന്ന് പ്രഖ്യാപിച്ചാലും അത് തെളിയിച്ചാലും പുതിയ ബില്ലനുസരിച്ച് അത് വഖഫ് സ്വത്തായിരിക്കുകയില്ല, അത് സർക്കാരിന് കണ്ടുകെട്ടാൻ കഴിയും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ത്യയിൽ CAAക്ക് ശേഷം ഭരണഘടനാ വിരുദ്ധമായ ഏറ്റവും അപകടകരമായ ഒരു നീക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ മനസ്സിലാക്കേണ്ടത് യത്തീംഖാനകളും പള്ളികളും മദ്രസയും മാത്രമല്ല, യാത്രക്കാർക്ക് ഉപകരിക്കുവാനുള്ള മുസാഫിർ ഖാനകൾ, മൃഗസംരക്ഷണത്തിന് വേണ്ടി പോലും ഇന്ത്യയിൽ വഖഫുകളുണ്ട്. മൃഗസംരക്ഷണത്തിന്, അതിന്റെ പരിപാലനത്തിന് ഇന്ത്യയിൽ വഖഫുകളുണ്ട്. ഇതിന്റെയൊക്കെ ഗുണഭോക്താക്കൾ ആരാണ് എന്ന് ചോദിച്ചാൽ മുഴുവൻ മനുഷ്യരുമാണ്, എല്ലാവരുമാണ്, എല്ലാ മനുഷ്യരുമാണ്. കിണർ, കുടിവെള്ള പദ്ധതി, ഇതൊക്കെ പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരാൾക്കല്ല, ഏതെങ്കിലും ഒരു വിഭാഗത്തിനല്ല, എല്ലാവർക്കും ഉള്ളതാണ്. ഇങ്ങനെ എല്ലാവർക്കും ഉപകരിക്കുന്ന, ഗുണഭോക്താക്കളായി എല്ലാവരും ഉൾപ്പെടുന്ന ഇത്തരം സംരംഭങ്ങളെല്ലാം കടക്കൽ കത്തിവെക്കുക എന്ന് പറയുന്നതാണ് ഇപ്പോൾ നടക്കുന്നത്. സച്ചാർ കമ്മിറ്റി മുന്നോട്ട് വെച്ചത് വഖഫ് സ്വത്തുക്കളുടെ മേൽ വലിയ കയ്യേറ്റമുണ്ടായിട്ടുണ്ട് എന്നാണ്. പക്ഷെ ഇക്കൂട്ടര് പറയുന്നത് പലതും കയ്യേറി വഖഫ് സ്വത്താക്കിയിട്ടുണ്ട് എന്നതാണ്. ഇതിനെല്ലാം അപ്പുറത്താണ് വഖഫ് ബോർഡിൽ തന്നെ മുസ്ലിങ്ങളല്ലാത്ത ആളുകൾ ഉണ്ടാകണം എന്ന വിചിത്രമായ ഒരു വാദം. അതിനെ ആരെങ്കിലും കോടതിയിൽ ചോദ്യം ചെയ്ത് ആ വാദം ശരിയാണ് എന്ന് വിധിച്ചാൽ എന്താണ് സംഭവിക്കുക? നാളെ ദേവസ്വം ബോർഡിൽ മറ്റു മതക്കാർ വേണമെന്നതിനെയും അംഗീകരിക്കേണ്ടതായി വരും. ഇതൊക്കെ നമ്മുടെ രാജ്യത്ത് ഉണ്ടാകുന്ന വലിയ സാമൂഹ്യമായ പ്രത്യാഘാതങ്ങൾ ഉളവാക്കുന്ന കാര്യങ്ങളാണ്. ഈ ബില്ലിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടായി വരുന്നുണ്ട്. ഇതൊരു സമുദായത്തിന് നേരെ മാത്രമുള്ളതല്ല, ഇത് ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരെ തന്നെ ഉള്ള നീക്കമാണ് എന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. ഈ ബില്ല് നടപ്പിലാക്കപ്പെട്ടാലും ഇല്ലെങ്കിലും ഇത്തരമൊരു സന്ദർഭത്തിൽ എന്താണ് വഖഫ് എന്നും ആ വഖഫ് കൊണ്ട് എന്താണ് ഇസ്ലാമിക ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്നും അതിന്റെ ഗുണഫലങ്ങൾ എന്താണ് എന്നും സ്വയം മനസ്സിലാക്കുകയും ഇസ്ലാമോഫോബിക്കായിട്ടുള്ള തെറ്റിദ്ധാരണകളെ, നമ്മുടെ സമൂഹത്തിൽ വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ദുഷ്പ്രചരണങ്ങളെ തിരുത്താൻ ശ്രമിക്കുകയും ചെയ്യേണ്ടുന്ന ബാധ്യത ഓരോ സാധാരണ വിശ്വാസിയുടേതുമാണ്. ഒരുപക്ഷേ ആ അർത്ഥത്തിൽ ഇത് പ്രയോജനപ്രദമാക്കി മാറ്റാനും നമുക്ക് കഴിയും. ഹലാൽ വിവാദമുണ്ടായപ്പോ അപ്പോഴാണ് പൊതുസമൂഹത്തിലെ പല ആളുകളും എന്താണ് ഹലാൽ എന്നും എന്താണ് ഹറാം എന്നും മനസ്സിലാക്കുന്നത്. ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട ചർച്ചയുണ്ടായപ്പോഴാണ് ഇസ്ലാമിലെ ജിഹാദ് എന്താണ് എന്നതിനെ സംബന്ധിച്ച് പലരും മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ പൊതുസമൂഹത്തിന് ദീനിയായിട്ടുള്ള ഇത്തരം സാങ്കേതിക പദങ്ങളെ മനസ്സിലാക്കി കൊടുക്കാനും അവരിലുള്ള തെറ്റിദ്ധാരണകൾ നീക്കാനും നാം മനസ്സ് വെച്ചാൽ ഇത്തരം സന്ദർഭങ്ങളെ ഉപയോഗപ്പെടുത്താൻ കഴിയും.
പരിശുദ്ധ കലിമത്തിനെ കുറിച്ച് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്, അലം തറ കൈഫ ലറബല്ലാഹു മസലൻ കലിമത്തുൻ ത്വയ്യിബ കശജറത്തിൻ ത്വയ്യിബ. അലം തറ കൈഫ ലറബല്ലാഹു മസലൻ കലിമത്തൻ ത്വയ്യിബ കശജറത്തിൻ ത്വയ്യിബ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്കുണ്ടല്ലോ, ഇതിനെ നിന്റെ നാഥൻ ഉദാഹരിച്ചത് എങ്ങനെയെന്ന് നീ കണ്ടില്ലേ? അതൊരു ഉത്തമമായ വൃക്ഷം പോലെയാണ്. കശജറത്തിൻ ത്വയ്യിബ, അതൊരു നല്ല വൃക്ഷം പോലെയാണ്. വൃക്ഷത്തിന്റെ പ്രത്യേകത എന്താണ്? വൃക്ഷത്തിന്റെ പ്രത്യേകത, ഏത് വൃക്ഷമായിരുന്നാലും അതിന്റെ അടിവേര് മുതൽ അതിന്റെ ഇലയുടെ അഗ്രം വരെ അതിന്റെ തോലും അതിന്റെ പൂവും അതിന്റെ കായയും, ആ മരത്തിന്റെ ഏതു ഭാഗം പരിശോധിച്ചാലും ആ മരത്തിന്റെ സ്വഭാവമാണ് ഉണ്ടാവുക. വേരിന് ഒരു സ്വഭാവം, തടിമരത്തിന് മറ്റൊരു സ്വഭാവം, ഇലക്ക് വേറെ ഒരു സ്വഭാവം, ഇങ്ങനെ ഉണ്ടാവുകയില്ല. ഒരു മാവിനെ ഉദാഹരണമായി എടുത്താൽ അതിന്റെ വേര് കിട്ടിയാലും ഇല കിട്ടിയാലും കായ കിട്ടിയാലും പൂവ് കിട്ടിയാലും അത് മാവാണ് എന്ന് മനസ്സിലാവും. കശജറത്തിൻ ത്വയ്യിബ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഒരാളുടെ കൽബിലുണ്ടെങ്കിൽ പിന്നെ അയാളുടെ ആരാധനകൾ മാത്രമല്ല, അയാളുടെ ജീവിതത്തിൽ ഏത് വ്യവഹാരങ്ങൾ പരിശോധിച്ചാലും ഒരു സാമ്പിൾ എടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് കാണും. അസ്ലുഹാ സാബിതുൻ വഫർഉഹാ ഫിസ്സമാ, അതിന്റെ അടിവേരിങ്ങളെ വളരെ ഭദ്രമായതായിരിക്കും, കാറ്റിലും കോളിലും മറിഞ്ഞു വീഴുന്നതല്ല, പ്രകോപനങ്ങളിലും പ്രലോഭനങ്ങളിലും തകർന്നു പോകുന്നതല്ല, അത് അടിവേരുറച്ചതായിരിക്കും. വഫർഉഹാ ഫിസ്സമാ, അതിന്റെ ശാഖകൾ ആകാശത്തിങ്ങനെ വളരെ വിശാലമായിരിക്കും, ഒരുപാട് ചില്ലകൾ, ഒരുപാട് കൊമ്പുകൾ. ഇതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഉദാഹരണം. തുഅ്തി ഉകുലഹാ കുല്ല ഹീനിൻ ബിഇദ്നി റബ്ബിഹാ. അള്ളാഹു പറയാണ് അത് എല്ലാ സന്ദർഭത്തിലും ഫലം നൽകിക്കൊണ്ടിരിക്കുന്നതാണ് എന്ന്. നമുക്കറിയാവുന്ന വൃക്ഷങ്ങൾക്കൊക്കെ സീസൺ ഉണ്ടാകും, ഓരോ സീസണിലാണ് നൽകുക. ചിലത് വർഷത്തിൽ, ചിലത് മാസത്തിൽ, ചിലത് ദിവസത്തിലാണെങ്കിൽ പോലും. പക്ഷെ ഇങ്ങനെയല്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊരാളുടെ കൽബിലുണ്ടായാൽ തുഅ്തി ഉകുലഹാ കുല്ല ഹീനിൻ ബിഇദ്നി റബ്ബിഹാ, പടച്ച തമ്പുരാന്റെ ഇതിൻ അനുസരിച്ച്, ഇംഗിതമനുസരിച്ച് എല്ലായ്പ്പോഴും അത് ഫലം നൽകിക്കൊണ്ടിരിക്കും എന്നാണ്. എല്ലായ്പ്പോഴും ഫലം നൽകുന്ന വൃക്ഷം. ഇതാണ് കൽബിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉണ്ടെങ്കിൽ അവരുടെ ഉദാഹരണമായി, ഉപമയായി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞിട്ടുള്ളത്.
ഇതിലാണ് വിശ്വാസികൾ സക്കാത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. അതുകൊണ്ടാണ് വിശ്വാസികൾ സദഖയിൽ മത്സരിക്കുന്നത്. അതുകൊണ്ടാണ് വിശ്വാസികൾ വഖഫ് പോലെയുള്ളതിലേക്ക് കൂടുതൽ ഉത്സാഹത്തോടെ വരുന്നത്. കാരണം ഖൽബിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉണ്ടെങ്കിൽ അത് എല്ലായ്പ്പോഴും ഫലം നൽകിക്കൊണ്ടിരിക്കും, എല്ലാവർക്കും ഫലം നൽകിക്കൊണ്ടിരിക്കും. ആർക്ക് ഫലം നൽകുന്നു എന്നത് ഇവിടെ പറഞ്ഞിട്ടില്ല. ഒരു മാവ് ആർക്കാണ് ഫലം നൽകുക? അതിനെ നട്ട് നനച്ച് വളർത്തി വലുതാക്കുന്നവർക്ക് ഫലം നൽകും. മാത്രമല്ല അതിനെ കല്ലെറിയുന്നവർക്ക് ഫലം നൽകും, അതിനെ വെട്ടിമുറിക്കുന്നവർക്ക് ഫലം നൽകും, അതിനെ കത്തിച്ചു കളയുന്നവർക്ക് പോലും തീയും വെണ്ണീരും വെളിച്ചവും നൽകും. ഇത് വൃക്ഷത്തിന്റെ പ്രത്യേകതയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖൽബിലുണ്ടെങ്കിൽ അവരെപ്പോഴും ഫലം നൽകിക്കൊണ്ടേയിരിക്കും എന്നാണ്. അങ്ങനെയാണ് മുൻഗാമികൾ അവരുടെ സമ്പത്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചത്. വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരുപാട് വഖഫുകളുണ്ട്. സ്ത്രീകളും പുരുഷന്മാരുമൊക്കെ ഇതിൽ മുൻപന്തിയിലാണ്. ഐൻ സുബൈദ എന്ന് പറയുന്ന ഒരു അരുവിയെ കുറിച്ച് മക്കയിൽ പോകുന്ന ആളുകൾക്ക് കാണാം. ഹാറൂൺ റഷീദിന്റെ പത്നിയായിരുന്ന സുബൈദ ഹാജിമാർക്ക് വെള്ളം എത്തിക്കുന്നതിന് വേണ്ടി ചെയ്ത ഒരു ബൃഹത്തായ പദ്ധതിയാണ്, വഖഫ് പദ്ധതിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പള്ളി ഉണ്ടാക്കുക എന്നത് മാത്രമല്ല, മദ്രസ ഉണ്ടാക്കുക എന്നത് മാത്രമല്ല. ഇനി ഇത് ഹാജിമാർക്ക് മാത്രമാണോ? അല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ തന്നെ കാലത്ത് മദീനയിലുണ്ടായിരുന്ന ഒരു കിണറാണ് ബിഅ്റു റൂമ. ആ കിണറ്റിലെ വെള്ളം വിലക്ക് വിൽക്കുകയായിരുന്നു. ആ കിണറ്റിലെ വെള്ളം കിണറിന്റെ ഉടമസ്ഥൻ വില വാങ്ങി വിൽക്കുകയായിരുന്നു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ സമീപിച്ചിട്ട് ചോദിച്ചു, ഈ കിണർ നൽകിയാൽ വലിയ പ്രതിഫലം താങ്കൾക്ക് ലഭിക്കും. അദ്ദേഹം പറഞ്ഞു, എനിക്ക് ആകെ ഉള്ള ഒരു മുതലാണ്. ഇത് കേട്ട് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഇദ്ദേഹത്തെ സമീപിച്ച് കിണറിന് വില പറഞ്ഞു. എന്നിട്ട് 35,000 ദിർഹം, നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ കാലത്ത് 35,000 ദിർഹം ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഈ കിണറിന്റെ ഉടമക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് ആ കിണർ സ്വന്തമാക്കിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, അല്ല, അദ്ദേഹത്തോട് പറഞ്ഞ ആ ഒരു വാക്ക് അത് എന്റെ കാര്യത്തിലുമുണ്ടോ? എനിക്കും സ്വർഗത്തിൽ എനിക്ക് വലിയ പദവി ലഭിക്കുമോ? അതെ, തീർച്ചയായിട്ടും ലഭിക്കും. എങ്കിൽ ഞാനിതാ ഇത് അങ്ങേക്ക് നൽകുന്നു. വഖഫാണ്. പിന്നെ ആർക്കാണ് അതിൽ നിന്നുള്ള കുടിവെള്ളം? എല്ലാവർക്കുമാണ്. വില നൽകാൻ കഴിയുന്നവർക്കും കഴിയാത്തവർക്കും. പിന്നെ അതിൽ പ്രത്യേകമായ എന്തെങ്കിലും ഒരു വ്യത്യാസമില്ല. ആർക്ക് വെള്ളം വേണമോ അവർക്കെല്ലാം വെള്ളം നൽകപ്പെടുക. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ബിഇദ്നി റബ്ബിഹാ. അള്ളാഹുവിന്റെ ഇംഗിതപ്രകാരം കൽപ്പന പ്രകാരം എല്ലാ സന്ദർഭത്തിലും ഫലം നൽകിക്കൊണ്ടിരിക്കുക എന്നതാണ് മുഅ്മിനീങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കൽബിലുണ്ടായാൽ സംഭവിക്കാൻ പോകുന്നത്. പരിശുദ്ധ ഖുർആനിൽ ഒരു ആയത്തിറങ്ങി, ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. നിങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്നത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നത് വരെ എന്താണ് നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നത് വരെ നിങ്ങൾ മുഅ്മിനീങ്ങളാവുകയില്ല, നിങ്ങളുടെ വിശ്വാസം പൂർത്തിയാവുകയില്ല. നമ്മൾ ഉപയോഗിച്ച് ബാക്കി വരുന്നതിനെ സംബന്ധിച്ചല്ല, നമുക്ക് അത്രത്തോളം ഇഷ്ടപ്പെടാത്ത ഒന്നിനെ കുറിച്ചല്ല, നമുക്ക് വേണ്ട എന്ന് കരുതുന്നതിനെ കുറിച്ചല്ല, നമുക്ക് ഏറെ ഇഷ്ടപ്പെട്ടത്. ഇത് കേട്ടപ്പോ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് ഓടിച്ചെന്നു. അള്ളാഹുവിന്റെ റസൂലെ, എന്റെ കയ്യിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബൈറുഹ എന്ന് പറയുന്ന തോട്ടമാണ്. നല്ല ഈത്തപ്പഴമുണ്ടാകുന്ന തോട്ടമാണ്. വേറെ തോട്ടങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇതിനോടാണ്. ഞാനിത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു, ഇതങ്ങ് ഏറ്റെടുക്കണം എന്നാണ്. ഇതാണ് വിശ്വാസികൾ അള്ളാഹുവിൽ നിന്ന് അവന്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ വഖഫ് ചെയ്തതിന്റെ ധാരാളക്കണക്കായ ഉദാഹരണം. കിണറുകൾ, മസ്ജിദുകൾ, ഖുർആൻ പഠന മനപ്പാഠ കേന്ദ്രങ്ങൾ, ലൈബ്രറികൾ, ആശുപത്രികൾ, ഗവേഷണ കേന്ദ്രങ്ങൾ, പാലങ്ങൾ, കനാലുകൾ. നോക്കൂ നിങ്ങൾ, ഈ സമൂഹത്തിന് ഉപകരിക്കുന്ന ഏതൊരു വസ്തുവും അത് സ്വന്തമാക്കുക, വിലക്ക് വാങ്ങുക, എന്നിട്ട് അത് വഖഫ് ചെയ്യുകയാണ്. അപ്പോൾ ആ വഖഫിൽ പറയുകയാണ് യാത്രക്കാർക്ക് താമസിക്കാനുള്ള ഇടം, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എങ്കിൽ പിന്നെ അതങ്ങനെ തന്നെ നിലനിർത്തണം. അനാഥരുടെ സംരക്ഷണമാണ് ഉദ്ദേശിക്കുന്നത്, അതങ്ങനെ തന്നെ നിലനിർത്തണം. രോഗികളായ ആളുകൾക്കുള്ള സാമ്പത്തിക സഹായമാണ് ഇതിന്റെ വരുമാനത്തിൽ നിന്ന് വേണ്ടത് എന്ന് വാക്കിഫ് പറയുമ്പോൾ അതങ്ങനെ തന്നെ നിലനിർത്തണം. ഈ മഹത്തായ ഒരു ഘടനയാണ്, വ്യവസ്ഥയാണ് ഇസ്ലാമിലെ വഖഫ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്ഥിരബുദ്ധിയുള്ള ബോധമുള്ള ഏതൊരാൾക്കും വഖഫ് ചെയ്യാവുന്നതാണ്. തീർന്നു പോകുന്നതല്ലാത്ത വസ്തുക്കളായിരിക്കണം വഖഫ് ചെയ്യേണ്ടത്. ആ വഖഫ് ചെയ്യുമ്പോൾ അതിന്റെ ഉദ്ദേശം എന്താണ് എന്നത് വ്യക്തമാക്കുക എന്നതാണ് അതിന്റെ ഒന്നാം സ്ഥാനം. ഇനി ഉദ്ദേശം വ്യക്തമാക്കാത്ത രീതിയിലും വഖഫ് ചെയ്യാവുന്നതാണ്. അത് കേവല വഖഫ് എന്നാണ് അറിയപ്പെടുക. അതിൽ നിന്ന് ഏറ്റവും പ്രയോജനപ്രദമാകുന്ന രീതിയിലാണ് പിന്നീട് അതിന്റെ പിന്തുടർച്ചക്കാർ, അവരുടെ പിൻഗാമികൾ അത് പിന്നെ ഉപയോഗപ്പെടുത്തുക.
ഈ ഒരു വ്യവസ്ഥ ഇസ്ലാമിൽ അന്യം നിന്നു പോകാൻ പാടില്ലാത്ത ഒരു സുന്നത്താണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇനിയും അത്തരം വഴികളിലൂടെ സഞ്ചരിക്കാൻ നമുക്ക് സാധ്യമാകേണ്ടതാണ്. അതിനിടയിൽ ഇതുപോലെയുള്ള ഏറ്റവും ഫലസമ്പന്നമായ ഈ സംവിധാനങ്ങൾക്ക് നേരെ ഉയർന്നു വരുന്ന തിന്മയുടെ ശക്തികളെ തിരിച്ചറിയാനും അതിനെതിരെ പ്രതികരിക്കാനും അതിനെ പ്രതിരോധിക്കുവാനും നമ്മുടെ ഭരണഘടന നമുക്ക് ഉറപ്പു തരുന്ന സ്വാതന്ത്ര്യത്തെയും സ്വയം നിർണയാവകാശത്തെയും നിലനിർത്താനും അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാനുള്ള ബാധ്യത നാം വിസ്മരിച്ചുകൂടാത്തതാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.